ഈ രാജ്യത്ത്, ഈ ലോകത്തിൽ നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകൾ ഏതെല്ലാം രീതിയിലുള്ള ചെയ്തികളാണോ ചെയ്യുന്നത്, ഏതെല്ലാം രീതിയിലൂടെയാണ് മനുഷ്യന്മാരെ ഉന്മൂലനം ചെയ്യുവാൻ ശ്രമിക്കുന്നത്, ആ രീതിയെല്ലാം അവലംബിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും നമ്പർ വൺ തീവ്രവാദി സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ പറയും, അത് പിണറായി വിജയന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏറ്റവും വലിയ തീവ്രവാദി പ്രസ്ഥാനം. എത്ര നിഷ്കളങ്കരായ മനുഷ്യന്മാരെയാണ് നിങ്ങൾ കൊന്നിട്ടുള്ളത്. മട്ടന്നൂരിലല്ലേ നിങ്ങളുടെ ഒരു പണിമുടക്കിന്റെ പേരിൽ നിർത്തിയിട്ടിരുന്ന ബസ് കത്തിച്ച് നിങ്ങൾ അഞ്ചോളം മനുഷ്യന്മാരെ ചുട്ടുകൊന്നത്? കോഴിക്കോടല്ലേ നിങ്ങളുടെ രാഷ്ട്രീയത്തോട് ചേർന്ന് നടന്നിരുന്ന, നിങ്ങളുടെ രാഷ്ട്രീയത്തോട് ഇടക്കാലത്തൊന്ന് വിയോജിച്ച, നിങ്ങളോട് വിയോജിപ്പിന്റെ രാഷ്ട്രീയം പറഞ്ഞ നിങ്ങളുടെ പാർട്ടി ഒന്ന് വിട്ടതിന്റെ പേരിൽ ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന മനുഷ്യനെ കൊന്നത് വടകരയിലല്ലേ? ഒരു ചെറുപ്പക്കാരനെ നിങ്ങളുടെ ജില്ലാ സെക്രട്ടറി സഞ്ചരിച്ചിരുന്ന വാഹനത്തിലൊന്ന് ഫുട്ബോൾ അറിയാതെ തട്ടിയെന്ന കുറ്റം ആരോപിച്ചുകൊണ്ട് പരസ്യ വിചാരണ ചെയ്ത ഷുക്കൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പരസ്യ വിചാരണയിലൂടെ കഴുത്തറുത്തു കൊന്നത് കണ്ണൂരിലല്ലേ?